ഹായ്, അപ്പോൾ ഇന്ന് നമ്മൾ എറണാകുളത്തോട്ട് ഒരു യാത്ര പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ എറണാകുളത്തോട്ട് എത്തി ഒരു വർക്കിൻ്റെ കാര്യത്തിന് പോവുകയാണ് കേട്ടോ. ഹായ് ഹായ് ആ വണ്ടി ഇപ്പോൾ വരും.
ഹായ് ഹായ്.
വണ്ടി വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണേ. വണ്ടി വന്നിട്ട് നമ്മൾ പോകും അല്ലേ?
പോ
നമ്മളെങ്ങോട്ടാ പോണത്?
വർക്ക്ഷോപ്പിലോട്ട്.
എന്താ നീ വണ്ടിയാ റിപ്പയർ ചെയ്യാൻ? നമ്മളൊരു വർക്കിന് വന്നാണ്, അതിന് പോവുകയാണ് അല്ലേ? അങ്ങനെ നമ്മുടെ വണ്ടി വന്നു കേട്ടോ. എൻ്റെ വണ്ടി കയറിയിട്ട് നമ്മൾ പോവുകയാണ്. പോയി കഴിഞ്ഞിട്ട് പിന്നെ കുറേ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതെൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. പിന്നെ ഇത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. നെക്സ്റ്റ് ഡേ ഞങ്ങൾ വർക്കിന് പോണ വീഡിയോ ആണ്. അപ്പോൾ അതിനിടയിൽ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഞാൻ ഇതിനിടയിൽ ഉൾപ്പെടുത്തിയില്ലായിരുന്നു. ഷോർട്ട് വീഡിയോ ഒക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതിന് ശേഷം നമ്മൾ വൈകുന്നേരം വീട്ടിലെത്തി, വർക്കിനൊക്കെ പോയി വന്നതിൻ്റെ ക്ഷീണത്തിന് ഹൗസ് കിടക്കുകയാണ്.
പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതിന് പോയിട്ട് വന്നിട്ടുള്ള ടയേർഡായിട്ടുള്ള കിടത്താണ് നിങ്ങളീ കാണുന്നത്. പിന്നെ
പിന്നെ നമ്മൾ വൈകുന്നേരം രാത്രി സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്ത് ഹൗസിന് ഇഷ്ടപ്പെട്ട ഒരു സംഭവം വല്ലപ്പോഴല്ലേ എന്ന് വിചാരിച്ചിട്ട് ഓർഡർ ചെയ്ത് കഴിക്കുകയാണ്.
തുറക്കുന്ന ഒരു പത്തെണ്ണം പറഞ്ഞാൽ തുറയും.
വാതിൽ തുറക്കുന്നില്ല.
ആ തുറക്കൂ, ഹലോ, ഒന്ന് തുറക്കൂ.
ആ ഹൂ. ഏ?
ഉഫു ഉഫു
ഉഫു. അല്ല, സോറി.
ഏ ഏ ഉഫു ഉഫു ഉഫു.
ഫു.
എന്താ എന്താണ് കഴിക്കുന്നത്? കഴിക്കാൻ പോണെന്താ?
ഏ, ബ, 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 അല്ല, ബ, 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 ബ അല്ല.
ബബ ബ ഏ ബ ബ ബ.
നിക്ക് നോക്കട്ടെ.
ആ എന്താണ് പറയൂ?
Chicken chilli garlic noodles.
ആഹാ, നോക്കട്ടെ, ഓപ്പൺ ആക്കൂ. എന്താണ്?
Look at this.
ആ വാവ്, തിന്നിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയൂ. എങ്ങനെയുണ്ട് മകളെ? പറയൂ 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 മളാകെ. ഏ എക്സ്പ്രഷൻ നോക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാം, തീരുമാനിക്കാതെ കൊള്ളാവോ കൊള്ളൂലേ.
കുഴപ്പമില്ല,
കുഴപ്പമില്ല. അപ്പൊ കുഴപ്പമില്ല എന്നുള്ളതാണ് അവള് പറഞ്ഞത്.
പക്ഷേ ഇതിനെക്കാളും നല്ല ടേസ്റ്റ് ഉണ്ട് നമ്മളെ കാഞ്ഞങ്ങാടത്തെ ഒറിക്സ് ഒറിക്സിലെ തരുന്ന നൂഡിൽസില്ലേ, അത് നല്ല ടേസ്റ്റ് ഉണ്ട്.
പക്ഷേ നമ്മ ആ ആ ആ ആ അപ്പോൾ ഇത് അത്ര എത്ര സ്റ്റാർ കൊടുക്കാം? ഫൈവില് ഫൈവിൽ ടു ടൂവേ കൊടുക്കാൻ പറ്റുള്ളൂ.
ടു
അച്ചോടാ.
ഇത് വിത്ത് the sauce.
അതോ ആ ആ ചില്ലി കൊള്ളൂല.
സോസ് എന്താ സാധനം നോക്കട്ടെ.
പോയി ഗായ്സ്, പൈസ പോയി ഗായ്സ്, പോയിരിക്കുന്നു ഗായ്സ്.
ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ ഈ റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റീൽ ഇങ്ങനെയാണ് എടുത്തത്. അപ്പോൾ നിങ്ങൾ റീല് കന്ന് കണ്ടു നോക്കുക. ഇതാണ് എൻ്റെ ഒറിജിനൽ.
ഒന്നൂടെ.
നെക്സ്റ്റ് ഡേ നമ്മൾ ആദ്യം വർക്കിന് പോവുകയാണ്. അതിന് ശേഷം നൈറ്റ് നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഹൗസിന് ഇഷ്ടപ്പെട്ട ഫുഡ് എവിടെയാണെന്ന് നോക്കി നടന്ന് അവസാനം ഒരു ഹോട്ടൽ കിട്ടി. അവിടെ പോയി കഴിച്ചു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ
കാന്തതയുടെ അപാരതീരം.
അപാരതീരം.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പോണ കേട്ടോ, റൂമിലേക്ക് പോവാണ്.
We are going.
എന്നിട്ട് കിടന്നിട്ട് ഉറങ്ങണം. ഓ മുടി മുടി പറിച്ചതിന് ശേഷം ഇതാണ് പരിപാടി കേട്ടോ. ഓ ഭയങ്കര ഷോ ആണ്, show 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 show.
നോക്കില്ല സാറേ.
അല്ല എന്റെ മോള് പാവ പാവ കട്ട ഉമ്മണി കട്ട ഓ ഉമ്മണി കട്ട.
അങ്ങനെ നമ്മൾ രാത്രി കിടന്നുറങ്ങി. നെക്സ്റ്റ് ഡേ നമ്മൾ ഏർലി മോർണിംഗ് വന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഷൂട്ടൊക്കെ എടുത്തായിരുന്നു. റീൽസ് കണ്ടിട്ടുണ്ടാവും, മില്ലനൊക്കെ അടിച്ചതായിരുന്നു. അതിന് ശേഷം നമ്മൾ വർക്കൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ വീട്ടിലോട്ട് ഈവനിങ്ങിൽ പത്ത് പതിനൊന്ന് മണിക്കായിരുന്നു കേട്ടോ ട്രെയിന്. പതിനൊന്നേ മുക്കാലായി വരാൻ. ട്രെയിനിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള അവസ്ഥയൊക്കെ ആയിരുന്നു. എന്താണെന്ന് വെച്ചാൽ ട്രെയിനിൽ നമ്മൾ റിസർവേഷൻ ചെയ്തതായിരുന്നു. എന്നിട്ട് റിസർവേഷൻ ചെയ്തതിനകത്ത് കുറേ ആൾക്കാരൊക്കെ വന്നിരുന്ന് ഹൗസ് കിടക്കണ അവിടെ ഓരോരോ ആണുങ്ങൾ വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. കാരണം അവരെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എണീച്ച് എണീച്ച് ഓടിക്കേണ്ട അവസ്ഥ വന്നു. അപ്പുറത്തെ ഇപ്പുറത്തെ സൈഡായതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പുറത്തെ ബോഗിയല്ല, അപ്പുറത്തെ സൈഡായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ പോലീസിനെ വിളിച്ച് പോലീസുകാരൊക്കെ വന്നിട്ട് ആണ് പിന്നെ എല്ലാവരെയും പുറത്താക്കിയത്. കാരണം മോൾ അപ്പുറ സൈഡ് എനിക്ക് കണ്ണിൽ കാണുന്നിടത്താണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. കുറച്ച് ദൂരെ ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി ഉറങ്ങാൻ പറ്റിയില്ലായിരുന്നു. ഇതാണ് നമ്മുടെ യാത്ര.
പിന്നെ എങ്ങനെയാ?
ആ
ആ ഇങ്ങോട്ടേക്കും തല തല അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റി.
റെഡി.
യെസ്.
ഹെയർ നോക്കിക്കോ മോളെ, ഈ സൈഡാ ഈ സൈഡാ ഫേസ് വരുന്ന ഹെയർ നോക്കി. നമ്മുടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ കുറച്ച് ദിവസത്തെ പ്രോഗ്രാമായിരുന്നു, അടിപൊളിയായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നു പ്രോഗ്രാം?
എല്ലാം ഉണ്ടായി.
നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് പ്രോഗ്രാം കാര്യങ്ങളൊക്കെ വരുന്ന വീഡിയോയിൽ ഞങ്ങൾ പറയുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓക്കെ. പിന്നെ പിന്നെ റീൽസൊക്കെ എപ്പോഴും നമ്മൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് യൂട്യൂബ്. ഇപ്പോൾ നമ്മൾ തന്നെ ഇവിടെ വന്നപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ നമ്മൾ കണ്ടിട്ട് ചോദിച്ചു വീഡിയോ ഇടുന്നില്ലേ വീഡിയോ ഇടുന്നില്ലേ ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങൾ അക്കൗണ്ടിൽ കയറിയിട്ട് നോക്കാത്തതുകൊണ്ടായിരിക്കും തോന്നുന്നു. അപ്പോൾ ഈ
എറണാകുളം ജംഗ്ഷൻ.
എന്താ റീൽസിൽ വരുന്നതല്ലാതെ അക്കൗണ്ട് കയറിയിട്ട് നോക്കിയാലെന്ന് തോന്നുന്നു നിങ്ങൾക്ക് സജഷനിൽ വരിക.
ഏ ഞാൻ ഞാൻ ഞാൻ
അപ്പം അങ്ങനെയും കൂടി ഒന്ന് ചെയ്യുക. വീഡിയോസ് ഞങ്ങൾ ഡെയിലി പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ.